ഹരിതപ്രേമികൾക്ക് സ്വർഗീയാനന്ദം പകരുന്ന ഫ്ലവർ ഷോയിതാ കൽപ്പറ്റയെ സുഗന്ധനഗരിയാക്കി കൊണ്ടാടാനൊരുങ്ങുന്നു Wayanad പുഷ്പോത്സവം.
Lamis വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം നമ്മളുള്ളത് Wayanad പുഷ്പോത്സവത്തിലാട്ടോ. Wayanad കൽപ്പറ്റയിലാണ് ഇതുള്ളത്. അപ്പം ഇവിടുത്തെ വീഡിയോകളാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്, ഇവിടുത്തെ കാഴ്ചകൾ കേട്ടോ. അപ്പം നമുക്ക് എന്തായാലും വീഡിയോ കണ്ടു നോക്കിയാലോ.
Wayanad ഇന്റെ മനോഹര.
ഹായ് ഡിയേഴ്സ്, അപ്പോൾ ദാ നമ്മളങ്ങനെ ടിക്കറ്റൊക്കെ എടുത്ത് ഉള്ളിലോട്ട് കയറിയിട്ടുണ്ട് കേട്ടോ. വലിയ ആളുകൾക്ക് 60 രൂപയും അതുപോലെ കുട്ടികൾക്ക് 20 രൂപ വെച്ചിട്ടാണ് കേട്ടോ ഇവിടെ ഒരാൾക്ക് ടിക്കറ്റ് വരുന്നത്. നമ്മൾ kalpetta ബൈപ്പാസിൽ തന്നെയാണ് കേട്ടോ ഇതുള്ളത്. അപ്പോൾ ദാ നമ്മളങ്ങനെ നേരെ ഉള്ളിലോട്ട് ടിക്കറ്റൊക്കെ കാണിച്ചെടുത്ത് കയറിയിട്ടുണ്ട് കേട്ടോ. കയറുമ്പം തന്നെ ദാ പൂക്കളെ ഒരു വലിയൊരു മായാലോകം എന്നൊക്കെ പറയുന്ന മാതിരി നല്ല രീതിയിൽ അറേഞ്ച് ചെയ്ത ഒരു ഭാഗമായിട്ട് നമുക്ക് കാണാൻ പറ്റുന്ന. അധികം തിരക്കും കാര്യങ്ങളൊന്നും ഈ ടൈമിൽ ഇവിടെ ഉണ്ടായിട്ടില്ല കേട്ടോ. ഇതിന് മുന്നേ ചെറുതായിട്ടൊരു മഴ പെയ്തിട്ടുണ്ട്. ഇതാ ഒരുപാട് വെറൈറ്റി ഫ്ലവറും കാര്യങ്ങളും പല പല കളറിലൊക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ. അതായത് നമ്മളെ Wayanad ടിലെ ഈ ഉരുൾപൊട്ടലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് Wayanad tourisum ഒന്ന് മെച്ചപ്പെട്ട് വരുന്നൊരു ടൈമാട്ടോ. ആ ടൈമിലാണ് ഇതിവിടെ ഓപ്പൺ ചെയ്തിട്ടുള്ളത്. ഇനി ഈ വർഷം തന്നെ നമ്മളെ Wayanad ഇൻ്റെ പൂപ്പൊലി വരുന്നുണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ മുന്നായിട്ടുള്ള പുഷ്പോത്സവമാണിത് ഇവിടെ. ഇതും അതുപോലെ തന്നെ കുറച്ച് ആക്ടിവിറ്റീസും കാര്യങ്ങളും അതുപോലെ ഫുഡ് കൗണ്ടർ, സ്റ്റാളുകൾ, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് വെറൈറ്റി പൂവുകളുണ്ട്. എനിക്കെല്ലാത്തിൻ്റെ പേരും കാര്യങ്ങളൊന്നും അറിയില്ല. അപ്പോൾ അതാ അങ്ങോട്ട് നോക്കിയ തോണിയിൽ ഇതുപോലെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം എന്തായാലും നമുക്കിവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടാലോ. ഞാനിങ്ങനെ പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. എന്തായാലും നമുക്ക് കാഴ്ചകൾ കാണാം. നമുക്ക് നടക്കാനായിട്ട് ഇവിടെ ഫുട്പാത്ത് പോലെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മളിങ്ങനെ നടന്നു പോകുമ്പോൾ ദാ ഇതുപോലെ ഒരു ഇതിവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതായത് നമ്മൾ ചെമ്മന്തിച്ചെടി ഉണ്ടല്ലോ വൈറ്റ്, അത് അറേഞ്ച് ചെയ്ത് വെച്ചിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. അതുപോലെ പെബിൾസ് വെച്ചിട്ട് ദാ അതുപോലെ ഇവിടെ Wayanad എന്ന് എഴുതിയിട്ടുണ്ട്. അതിൻ്റെ തൊട്ടടുത്തായിട്ട് ഹേർട്ടിൻ്റെ ഷേപ്പിൽ ഇതാ അതുപോലെ പൂക്കളൊക്കെ വെച്ച് അറേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. മുന്നോട്ട് നടക്കും തോറും ഇതുപോലെ നമുക്കൊരു ഐസ്ക്രീം കൗണ്ടർ കാണാം. അതുപോലെ ഇതാ ഫോട്ടോ പോയിന്റുകൾ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുക്കാം. ഇതുപോലെ മൂന്നാലെണ്ണം ഇവിടെ ഉണ്ട്. അപ്പുറത്തതാ ഇതിലെ യന്ത്രൂഞ്ഞാലും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും ഇതാ കണ്ടോ, ഒരുപാട് ആൾക്കാർ ഇതാ ഫോട്ടോ പോയിന്റിലൂടെ ഫോട്ടോസും വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. മരത്തിലൊക്കെ ഇതാ ഫെയറി ലൈറ്റ് കാര്യങ്ങളും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇക്ക മാത്രം ഇത് പുഷ്പോത്സവത്തിനുള്ളിലോട്ട് കയറിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം ഇക്കാക്ക് ഇതൊന്നും വലിയൊരു ഇൻട്രസ്റ്റ് ഉള്ള കാര്യങ്ങളല്ല. അപ്പോൾ അതാ അതുപോലെ കുഞ്ഞൊരു വാട്ടർഫോൾസിൻ്റെ പോലെ ലൈറ്റും കാര്യങ്ങളും സ്പോക്കൊക്കെ ആയിട്ട് ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റിയൊരു നല്ലൊരു ആംബിയൻസും കാര്യങ്ങളും ഇവിടെയാണ്. പീസ്ഫുള്ളും ആയിരുന്നു കേട്ടോ. അപ്പുറത്ത് നമ്മളെ പാർക്കിൻ്റെ അവിടെയൊക്കെ അത്യാവശ്യം കുറച്ച് ബഹളം കാര്യങ്ങളുണ്ടെന്നല്ലാതെ ഇവിടെ ഇതായിരുന്നു കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ഡാലിയെ നോക്കി ഒരുപാട് വെറൈറ്റി കളറിൻ്റെ, സത്യം പറഞ്ഞാൽ ഡാലിയെ ഞാൻ ഇടുക്കി പോകുമ്പോഴൊക്കെ വാങ്ങി വെക്കുന്ന കേട്ടോ. പക്ഷേ ഞാൻ വെച്ചാൽ ഉണ്ടാവുകയില്ല കേട്ടോ ഡാലി, എന്താണെന്ന് എനിക്കറിയില്ല. എന്തായാലും ഇപ്രാവശ്യം ഇവിടെ ഇതാണ് കേട്ടോ നമ്മളിവിടെ വിൽക്കാൻ വേണ്ടിയിട്ട് വെച്ച ഒരുപാട് ഫ്രൂട്ട്സ് തൈകളും അതുപോലെ റോസ് മറ്റ് ഫ്ലവറും കാര്യങ്ങളും എല്ലാം ഉണ്ട് കേട്ടോ. 50 രൂപ 20 രൂപ എല്ലാ നിരക്കിലും ഉണ്ട്. ഡാലിയക്കൊക്കെ വില ഉണ്ട് കേട്ടോ. 120 രൂപ എങ്ങാണ്ടാണ് പറഞ്ഞത് തൈയിന്. പിന്നെ റോസാ ചെടി ചട്ടിയിലാണെന്നുണ്ടെങ്കിൽ ഇതിന് റേറ്റിന് മാറ്റമുണ്ട്, കവറിലാണെന്നുണ്ടെങ്കിലും മാറ്റമുണ്ട് കേട്ടോ. അപ്പം മഴയൊക്കെ പെയ്തിട്ട് ആ കുഞ്ഞു മഞ്ഞത്തുള്ളി മഴത്തുള്ളിയൊക്കെ വീണിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നേ. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് ചെടികളൊക്കെ വാങ്ങിയിട്ട് ഞങ്ങൾ നേരെ സ്റ്റാളിനുള്ളിലോട്ട് കയറി കേട്ടോ. അപ്പോൾ അതാ അവിടെ നമ്മളെ ഡാലിയയുടെ കിഴങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
കേട്ടത് പ്ലാസ്റ്റിക്കാന്ന് കരുതി ഞാൻ.
നാലെണ്ണത്തിന് 100 രൂപ നിരക്കിലാണ് വെക്കുന്നത്.
സിദ്ദീഖ് കുടുങ്ങും സലാമിനെ കൊണ്ട്.
ഇത് നോക്കിയേ, നല്ല ഭംഗിയില്ലേ. പിന്നെ ഇതാ അതുപോലെ വേറെ ഒരുപാട് കാര്യങ്ങൾ സ്റ്റാളിലോട്ട് കയറിയിട്ടുണ്ട് കേട്ടോ. അലുവ, അതുപോലെ ഡ്രസ്സ്, പിന്നെ നമ്മളെ കരിപ്പട്ടി, കുട്ടികളുടെ ടോയ്സ് കാര്യങ്ങൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഉള്ളിലോട്ട് കയറും തോറുണ്ട്. നമ്മളെ പണ്ടത്തെ നൊസ്റ്റാൾജിയ ഉയർത്തുന്ന നമ്മളെ ഇതൊക്കെ ഉണ്ടായിരുന്നേ മിഠായികളും ഇതൊക്കെ. അപ്പം സ്റ്റാളിൻ്റെ ഉള്ളിൽ ഞങ്ങൾ അധികം നേരം നിന്നില്ല. കാരണം എന്താ വെച്ചാൽ നമുക്ക് കാശിന് ചിലവുള്ള കാര്യമാണല്ലോ. അപ്പം നമ്മളെന്താക്കി പെട്ടെന്ന് സ്റ്റാളിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോയത് പിന്നെ ഫുഡ് കോർട്ടിലോട്ടാണ്. അപ്പം ഞങ്ങൾ കുറച്ച് മുന്നേ നമ്മളെ മുപ്പുസലിംകാരുടെ കടയിൽ നിന്ന് ഫുഡ് കഴിച്ചുകൊണ്ട് തന്നെ നമ്മൾ ഇവിടെ നിന്ന് ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് ഞങ്ങൾ നേരെ പുറത്തോട്ടിറങ്ങിയിട്ട് നമ്മൾ നേരത്തെ വാങ്ങി വെച്ച ഫ്ലവറിങ് പ്ലാന്റ് ഉണ്ടായിരുന്നു, അതവിടെ ചെന്ന് വാങ്ങിയിട്ട് നേരെ ഞങ്ങൾ വീട്ടിലോട്ട് പോരുകയാണ് ഉണ്ടായത്. അപ്പോൾ എന്തായാലും Wayanad വരുന്നവരെന്തായാലും മസ്റ്റായിട്ടൊന്ന് വിസിറ്റ് ചെയ്യുക. നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ വാങ്ങാം. അതാണ് കേട്ടോ നമ്മൾ പുറത്ത് പാർക്കിന് സെപ്പറേറ്റ് ടിക്കറ്റ് എടുക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.